ഇരിട്ടി ഏരിയ സംയുക്ത തൊഴിലാളി കൺവെൻഷൻ ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. CITU ജില്ലാ വൈസ് പ്രസിഡന്റ് NV Chandrababu ഉദ്ഘാടനം ചെയ്തു. മെയ് 20-ന് നടക്കുന്ന അഖിലേന്ത്യാ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇരിട്ടി ഏരിയ സംയുക്ത തൊഴിലാളി കൺവെൻഷനാണ് ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്നത്. CITU ജില്ലാ വൈസ് പ്രസിഡന്റ് NV Chandrababu ഉദ്ഘാടനം ചെയ്തു. AITUC Iritty മണ്ഡലം പ്രസിഡന്റ് KP Padmanabhan അധ്യക്ഷനായി. ES Sathyan, YY Mathai, VB Shaju, Suresh KC തുടങ്ങിയവർ സംസാരിച്ചു. പണിമുടക്ക് അനുബന്ധിച്ച് നടക്കുന്ന പരിപാടികൾ വിജയിപ്പിക്കുന്നതിനായി ഏരിയ തലത്തിൽ സംഘാടക സമിതി രൂപീകരിച്ചു. ചെയർമാനായി KP പത്മനാഭനെയും കൺവീനറായി ES സത്യനെയും തെരഞ്ഞെടുത്തു.
നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായ സ്ഥിതി പരിശോധിക്കുമ്പോൾ, ഈ കഴിഞ്ഞ മാർച്ച് 18-ന് ചേർന്ന ന്യൂഡൽഹിയിലെ ദേശീയ തൊഴിലാളി സംഘടനകളുടെ സംയുക്ത കൺവെൻഷൻ വളരെ വിശദമായിട്ടുള്ള ഒരു പരിശോധനയാണ് രാജ്യത്തെ പൊതുവായ സാഹചര്യങ്ങളെ സംബന്ധിച്ച് നടത്തിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം, മൂന്നാം മോഡി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നവ ഉദാരവൽക്കരണത്തിന്റെ, സ്വകാര്യവൽക്കരണത്തിന്റെ, ആഗോളവൽക്കരണത്തിന്റെ നയങ്ങൾ അതിശക്തമായി നടപ്പിലാക്കാൻ തുടങ്ങി. തികച്ചും തൊഴിലാളി വിരുദ്ധവും ജനവിരുദ്ധവുമായ നയങ്ങളാണ് കേന്ദ്ര NDA ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നത്.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.